ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. രാമകഥാ രസവാഹിനി അധ്യായ സംഗ്രഹം, ഭാഗം 14, അധ്യായം 14, വനാന്തരങ്ങളിലേക്ക്. കാൽനടയായി രാമസീതാ ലക്ഷ്മണന്മാർ പോയെന്നറിഞ്ഞ ദശരഥന്റെ പിതൃഹൃദയം അവരുടെ കഷ്ടപ്പാടോർത്ത് വിഹ്വലമാകുന്നു. അയോധ്യാവാസികളുടെ രാമനോടുള്ള നിസ്വാർത്ഥമായ പ്രേമം ഇവിടെ പ്രകടമാകുന്നു. ഇതിനിടയിൽ ദശരഥനും രഥത്തിലേറി അവരെ പിന്തുടരുന്നു. മായാമോഹിതനായ ജനക്കൂട്ടവും ധീരനും വിവേകശാലിയായിട്ടും സാധാരണക്കാരെ പോലെ പെരുമാറുന്ന ചക്രവർത്തിയും അപ്രതീക്ഷിതമായ ഒരു ആപൽഘട്ടത്തിൽ എങ്ങനെ പെരുമാറാൻ പാടില്ല എന്ന സന്ദേശമാണ് നൽകുന്നത്. ഒരു മന്ത്രിയുടെ കർത്തവ്യം രാജാവിന്റെ കൽപ്പന അനുസരിക്കലാണ്. അവിടെ വ്യക്തിഗത ബന്ധങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുവാൻ പാടില്ല. രാഷ്ട്രഭരണം നടത്തുന്നവർക്കുള്ള വ്യക്തമായ സന്ദേശമാണ് ഇത്. സർവജ്ഞനായ രാമൻ പക്ഷേ ഈ മായാമോഹത്തിൽപ്പെട്ട എല്ലാവരെയും അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ അവരുടെ വികാരങ്ങളെ മാനിച്ചുകൊണ്ട് തന്നെ അവർക്ക് ഉപദേശം നൽകുന്നു. രാമന്റെ സ്വഭാവ വൈശിഷ്ട്യമാണ് ഇവിടെ വെളിവാകുന്നത്. തന്റെ വനവാസം ക്ലേശമില്ലാതെ ഇരിക്കുവാൻ അയോധ്യാവാസികളുടെ കർമ്മങ്ങളും ആചരണങ്ങളും തന്നെ സഹായിക്കുമെന്നും അതിനാൽ എല്ലാവരും ശാന്തരായി മടങ്ങിപ്പോകണമെന്നും ശ്രീരാമൻ അവരെ ഓർമ്മിപ്പിക്കുന്നു. തന്റെ സിംഹാസന ത്യാഗത്തേക്കാൾ ശ്രേഷ്ഠമായി രാമന് തോന്നിയത് ബ്രാഹ്മണ യുവാക്കളുടെ ആത്മാർത്ഥമായ സേവന വ്യഗ്രതയാണ്. തമസാ നദിയുടെ തീരം വരെ ബഹുദൂരം തന്നെ അനുഗമിച്ചുകൊണ്ട് തളർന്നുറങ്ങുന്ന അയോധ്യ നിവാസികളെ അവരുടെ നന്മയ്ക്കു വേണ്ടി അവിടെ ഉപേക്ഷിച്ചുകൊണ്ട് ശ്രീരാമൻ പോകുന്നു. ശൃംഗിവേര പട്ടണത്തിനു സമീപം ഗംഗാതീരത്ത് എത്തിയ അവർ പുണ്യനദിയായ ഗംഗയെ നമസ്കരിക്കുന്നു. സനാതന സംസ്കാരത്തിൽ നിന്നും അണുവിട പിന്മാറാതെയാണ് രാമൻ ഓരോ കാര്യവും ചെയ്യുന്നത്. നിഷാദ രാജാവായ ഗുഹൻ ശ്രീരാമന്റെ സഹപാഠിയാണ്, സുഹൃത്താണ്. എങ്കിലും ഗുഹന് ശ്രീരാമനോട് അതിരറ്റ വിനയവും ഭക്തിയുമാണുള്ളത്. ഗുഹൻ തന്റെ രാജ്യം രാമന്റേതാണെന്നും താൻ രാമന്റെ ദാസൻ മാത്രമാണെന്നും പറയുന്നു. പക്ഷേ അച്ഛന്റെ കൽപ്പനയാൽ രാജ്യഭ്രഷ്ടനായ താൻ ഒരു പട്ടണത്തിലോ നഗരത്തിലോ ഒരു ഗ്രാമത്തിലോ പോലുമോ പ്രവേശിക്കുകയോ താപസർക്ക് വിധിക്കപ്പെട്ടതായ ഭക്ഷണമല്ലാതെ വേറെ എന്തെങ്കിലും ഭക്ഷണം കഴിക്കുകയോ ചെയ്യില്ല എന്ന തന്റെ ദൃഢനിശ്ചയം രാമൻ ഗുഹനോട് പറയുന്നു. ഏതൊരു സംഭവമുണ്ടാകുമ്പോഴും അനുകൂലവും പ്രതികൂലവുമായ അഭിപ്രായങ്ങൾ ജനങ്ങളുടെ സംസാര വിഷയം ആകുന്നു എന്ന പാഠവും ഈ അധ്യായത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നു. പക്ഷേ അതൊന്നും ശ്രദ്ധിക്കാതെ ധർമ്മത്തിന്റെ പാതയിൽ ഉറച്ച് നിൽക്കുകയാണ് നാം ചെയ്യേണ്ടത്. ശ്രീരാമനും കൂട്ടരും നാട്ടിലായാലും കാട്ടിലായാലും സന്ധ്യാവന്ദനത്തിന് മുടക്കം വരുത്തുന്നില്ല എന്നത് ഒരു ചെറിയ കാര്യങ്ങൾക്ക് പോലും ഈശ്വരാരാധന മാറ്റിവെക്കുന്ന നമുക്കുള്ള ഒരു വലിയ പാഠമാണ്. ജീവിതത്തിൽ ഈശ്വരന് പ്രഥമ സ്ഥാനം നൽകണം. ഈശ്വരൻ സത്യം, ധർമ്മം, പ്രേമം, ശാന്തി, അഹിംസ എന്നീ ഗുണങ്ങളുടെ മൂർത്തിമത് ഭാവമാണ്. കൃത്യമായുള്ള ഈശ്വരാരാധന നമ്മളിൽ സൽഗുണങ്ങൾ നിറയ്ക്കുന്നതാണ്. ഗുഹന് ലക്ഷ്മണൻ നൽകുന്ന ഉപദേശവും ശ്രദ്ധിക്കേണ്ടതാണ്. ജീവിതത്തിൽ ഓരോരുത്തരും അനുഭവിക്കുന്ന സംഭവങ്ങൾക്ക് മറ്റൊരാൾ ഉത്തരവാദിയാണെന്ന് പറയുവാൻ പാടില്ല. മറ്റൊരാളല്ല അതിന് കാരണക്കാരൻ. ഒരാളുടെ ഭാഗ്യവും നിർഭാഗ്യവും തീരുമാനിക്കുന്നത് അയാളുടെ തന്നെ കർമ്മങ്ങളാണ്. എന്തിനും ഏതിനും മറ്റുള്ളവരെ കുറ്റക്കാരായി കാണുവാനുള്ള പ്രവണതയാണ് നമുക്കുള്ളത്. ജ്ഞാനം ലഭിച്ച് സാക്ഷാത്കാരം ലഭിക്കുന്നതുവരെ സ്വയം സൃഷ്ടിക്കുന്ന വ്യാമോഹങ്ങളിൽപ്പെട്ട് മനുഷ്യൻ ഉഴലേണ്ടി വരും. രാമൻ അക്ഷോഭ്യനായി ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിന് ഉദാഹരണമാണ് ഇത്. അത്തിമരത്തിന്റെ നീര് കൊണ്ടുവന്ന് തന്റെ തലമുടി ജടയാക്കി മാറ്റുവാൻ ഗുഹനോട് ശ്രീരാമൻ അപേക്ഷിക്കുന്നു. അദ്ദേഹം സുമന്ത്രരെ നല്ല വാക്കുകൾ പറഞ്ഞ് മടക്കി അയക്കുന്നു. തോണിക്കാരനായ കേവത്തിന്റെ ഭക്തിയുടെയും വിശ്വാസത്തിന്റെയും ദൃഢത അദ്ദേഹത്തിന്റെ അഭ്യർത്ഥനകളിൽ നിന്നും വ്യക്തമാകുന്നു.
പാദരേണുക്കൾ കൊണ്ട് രാമൻ ഒരു കല്ലിനെ സ്ത്രീയാക്കി മാറ്റി എന്ന് കേട്ടിട്ടുള്ളതിനാൽ തന്റെ തോണിയിലെ മരക്കഷ്ണങ്ങൾ രാമന്റെ പാദധൂളിയേറ്റ് സ്ത്രീയായി തീരുമെന്ന് കേവത്ത് വിശ്വസിക്കുന്നു. അതിനാൽ ശ്രീരാമൻ പാദം കഴുകിയതിനു ശേഷം മാത്രമേ തോണിയിൽ കയറാൻ പാടുള്ളൂവെന്നും തനിക്ക് കൂലിയായി സ്വർണമോതിരം നൽകിയപ്പോൾ സേവനത്തിലും വലിയ കൂലിയില്ലെന്നും പറയുന്നു. മാത്രവുമല്ല, താൻ ആളുകളെ ഗംഗ കടത്തുന്നത് പോലെ ഭഗവാൻ ശ്രീരാമൻ സകല ജീവികളെയും സംസാരസാഗരം കടത്തിവിടുന്ന തോണിക്കാരനല്ലേ, അദ്ദേഹം കൂലിയൊന്നും വാങ്ങുന്നില്ലല്ലോ എന്നാണ് കേവത്തിന്റെ അഭിപ്രായം. സാധാരണക്കാരനായ ഒരു തോണിക്കാരനെ ഉത്തമ ഭക്തി എത്ര ഉദാരനും ചിത്തശുദ്ധിയുള്ളവനും ആക്കി തീർക്കുന്നു എന്ന് നാം ഇവിടെ കാണുന്നു. ഗംഗാ യമുന സരസ്വതി സംഗമസ്ഥാനമായ പ്രയാഗയിൽ കുളിച്ച് ആ പുണ്യനദികളെ നമസ്കരിച്ച് അവർ യാത്ര തുടരുന്നു. നമ്മുടെ സനാതനധർമ്മത്തിന്റെ ശ്രേഷ്ഠത ഇവിടെ കാണാം. ത്രേതായുഗത്തിൽ പോലും പ്രയാഗം ഒരു പുണ്യതീർത്ഥമായിരുന്നുവെന്ന് നമുക്ക് മനസ്സിലാകുന്നു. ജയ് സായിരാം.